Sambhrambhangal Engine Vijayippikkam? Self help. രചയിതാക്കൾ Ashok Sootha, SR Gopalan. വിവർത്തനം തെൽഹത്ത് KV. ശബ്ദം നൽകുന്നത് Uma Trideep. Production copyright Storytel and DC Books 2021. A DC Books production. അധ്യായം 1. ആശയരൂപീകരണവും തീരുമാനമെടുക്കലും. എവിടെയാണ് അവസാനിക്കുന്നത് എന്നതുപോലെ പ്രാധാന്യമുള്ളതാണ് ആരംഭവും. Alex Smart. ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും നിങ്ങളുടെ സംരംഭം വിജയിക്കുന്നത്. Ashok Sootha. വിജയകരമായ വ്യവസായ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടത് ഉചിതമായ ഒരു ആശയമാണ്. സംരംഭത്തിനു വേണ്ടി പ്രബലമായ ആശയങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുത്തുന്നതെന്നും ഉചിതമായ ഒരെണ്ണം എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്നും വ്യവസായ സംരംഭത്തിന്റെ വിജയത്തിനോ പരാജയത്തിനോ കാരണമാവുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ആശയത്തിന്റെ സാധുതയെ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നതെന്നുമാണ് പ്രാഥമികമായ പ്രധാന ഘടകങ്ങൾ. സാധുതയുള്ള ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യവസായം ആരംഭിക്കുകയും ആശയം പ്രാവർത്തികമാക്കുകയും വ്യവസായ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം പിന്നീട് നിങ്ങൾ എന്തു ചെയ്യും? സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് ഒരു വ്യവസായ തന്ത്രം രൂപപ്പെടുത്തുന്നതിനായി പലരും വളരെ വിരളമായി മാത്രമേ തങ്ങളുടെ ആശയങ്ങളെ കൂലങ്കഷമായ പരിശോധനയ്ക്ക് വിധേയമാക്കാറുള്ളൂ എന്നാണ് സമർത്ഥരായ പുതിയ ചില സംരംഭകരോടുള്ള മാർഗദർശകമായ സംവാദത്തിനിടയിൽ ഒട്ടൊക്കെ ആശ്ചര്യകരമായി ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ആശയ രൂപീകരണത്തിനും സാധൂകരണത്തിനുമായി ഞങ്ങളുടെ ചിന്തകൾ പങ്കുവയ്ക്കുന്നതിന് മുമ്പ് ഇത്തരമൊരു വിലയിരുത്തൽ അപ്രസക്തമാണെന്നാണ് തോന്നുന്നത്. കപ്യാർ. ദേവാലയ വിചാരിപ്പുകാരനാണ് ഒരു കപ്യാരെന്ന് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. ഇംഗ്ലീഷ് ഭാഷയിലെ വിഖ്യാത എഴുത്തുകാരിൽ ഒരാളായ വില്യം സോമർസെറ്റ് മോമിന്റെ the verger എന്ന കഥയിലെ കരുണ തോന്നിപ്പിക്കുന്ന മുഖ്യ കഥാപാത്രമാണ് ആൽബർട്ട് എഡ്വേർഡ് എന്ന കപ്യാർ. വിദ്യാഭ്യാസമില്ലാത്ത നിരക്ഷരനായ എഡ്വേർഡ് 15 വർഷമായി ലണ്ടൻ നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിൽ അഭിമാനത്തോടെ ദേവാലയ വിചാരിപ്പുകാരന്റെ ജോലി നോക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം പുതിയൊരു വൈദികൻ ദേവാലയത്തിലെ പുരോഹിതനായി പ്രത്യക്ഷപ്പെടുകയും ആൽബർട്ടിനെ കുറിച്ച് പ്രത്യേക പരാതികളൊന്നുമില്ലാതിരിക്കെ പ്രമാണത്തിന്റെയും ജാഗ്രതയുടെയും അടിസ്ഥാനത്തിൽ നിരക്ഷരനായ ഒരാളെ വിചാരിപ്പുകാരനായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ആശയരൂപീകരണവും സാധൂകരണവുമായി ഈ കഥയ്ക്ക് എന്താണ് ബന്ധമെന്ന് നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടാവും. ആൽബർട്ടിന് സംഭവിച്ചതെന്താണെന്ന ആഖ്യാനത്തിന്റെ സാരാംശം അല്പം ഭേദഗതി വരുത്തി ഇവിടെ അവതരിപ്പിക്കുകയാണ്.
ആൽബർട്ട് നിസ്സംഗതയോടെ ദീർഘശ്വാസം വിടുകയും തെരുവിലേക്കിറങ്ങുകയും ചെയ്തു. തെരുവിലെത്തിയപ്പോഴാണ് കടുപ്പമുള്ള ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്ന് അയാൾക്ക് തോന്നിയത്. ഒരു ചായക്കട അന്വേഷിച്ച് അയാൾ തെരുവിലൂടെ അലയാൻ തുടങ്ങി. പലതരത്തിലുള്ള വ്യാപാരങ്ങൾ നടത്തുന്ന അനേകം കടകളുള്ള നീണ്ട ഒരു തെരുവായിരുന്നു അതെങ്കിലും ചായയോ മധുരപലഹാരങ്ങളോ വിൽക്കുന്ന ഒരു കട പോലും എങ്ങും കണ്ടെത്താൻ അയാൾക്കായില്ല. ചായക്കട അന്വേഷിച്ചുകൊണ്ട് തെരുവിലുടനീളം അയാൾ അലഞ്ഞുകൊണ്ടിരിക്കുകയും അത്തരത്തിൽ ഒരു കട പോലും എങ്ങുമില്ലെന്ന് ബോധ്യമാവുകയും ചെയ്തു. ഒരു ചായക്കടയും അന്വേഷിച്ച് തെരുവിലൂടെ അലഞ്ഞുകൊണ്ടിരിക്കുന്ന ഏക വ്യക്തി ഞാൻ മാത്രമായിരിക്കില്ല എന്നയാൾ ആത്മഗതം ചെയ്തു. പക്ഷെ ഒരാൾക്ക് പോലും ഇവിടെ ഒരു ചായക്കട തുടങ്ങാൻ തോന്നിയില്ലല്ലോ എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ചായയും കേക്കും, മനസ്സിലായോ? പെട്ടെന്നയാൾ തന്റേതായ ചിന്തകളിൽ മുഴുകുകയും ചെയ്തു. അതൊരു നല്ല ആശയമായിരിക്കും, അയാൾ പറഞ്ഞു. തീരെ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴായിരിക്കും വിചിത്രമായ ആശയങ്ങൾ നിങ്ങളിലേക്ക് കടന്നുവരുന്നത്. അടുത്ത ദിവസം തന്നെ തെരുവിൽ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു കട ആൽബർട്ട് വാടകയ്ക്കെടുത്തു. 10 വർഷത്തിനു ശേഷം വിവിധ ഇടങ്ങളിലായി അയാൾ 10 ഭക്ഷണശാലകൾ ആരംഭിക്കുകയും ഭാസുരമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുകയും ചെയ്തു. ജനങ്ങൾ തിങ്ങിക്കൂടുന്നതും മറ്റു കച്ചവടക്കാരുടെ മത്സരമില്ലാത്തതുമായ ഇടങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി തെരുവിലൂടെയും സമീപ പ്രദേശങ്ങളിലൂടെയും ധാരാളം അലഞ്ഞതിനു ശേഷമാണ് അയാൾ ഓരോ ഇടങ്ങളും കണ്ടുപിടിച്ചിരുന്നത്. തൃപ്തനാവാത്ത ഒരു ഉപഭോക്താവിന്റെ വേദന അനുഭവിച്ചിരുന്ന ആൽബർട്ടിന്റെ ആശയത്തിന്റെ ഉറവിടവും
Sample complete. Ready to continue?